ഒരു വക്കീൽ എന്നുള്ള നിലയ്ക്ക് ഒരു നിയമപരമായ കാര്യം ചോദിച്ചോട്ടെ. പോലീസിന്റെ പക്കലുള്ള CDR ചോർത്തുന്നത് നിയമവിരുദ്ധമാണോ ശ്രീ KS Arunkumar?
ഉത്തരം പറ. അത് പറങ്ങട്.
പോലീസിന്റെ ഭാഗത്ത് CDR ആരും ചോർത്തിയിട്ടൊന്നുമില്ല. ഇത്
പിന്നെ എവിടുന്നാണ് താങ്കൾക്ക് CDR കിട്ടിയത്?
ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല.
നിങ്ങൾ സോഴ്സ് ചോദിക്കരുത് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർ, അത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ആണെന്ന് വിചാരിക്കുന്ന മാധ്യമ പ്രവർത്തകൻ എന്നോട് സോഴ്സ് ചോദിക്കുന്നതിന്റെ അധാർമികത ആദ്യം ചൂണ്ടിക്കാണിക്കട്ടെ.
അങ്ങനെ പറഞ്ഞ അങ്ങനെ
പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ കോടതിയിൽ കയറി മോട്ടിച്ചോ?
ഇൻട്രോയ്ക്കുള്ള താങ്കളുടെ എതിർപ്പ്.
താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ കോടതിയിൽ കയറി മോട്ടിച്ചോ? പിന്നെ എങ്ങനെ കിട്ടി?
കിട്ടിയല്ലോ.
ഈ നിയമവിരുദ്ധ സാധനം നിങ്ങൾക്ക് എങ്ങനെ കിട്ടി ശ്രീ KS Arunkumar?
അല്ല, അതൊക്കെ താങ്കളുടെ പണിയാ.
പിന്നെ എവിടുന്ന് കിട്ടിയെന്ന് പറ.
അതൊക്കെ താങ്കളുടെ പണിയാണ്. ഈ
താങ്കൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എവിടെ കിട്ടിയെന്ന് പറ.
ചോദിക്കണ്ട.
എവിടെ? ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ചോദിക്കട്ടെ, എന്തിനാ നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത്?
കോടതിയിൽ നിന്ന് കിട്ടിയോ? ആർക്ക് പേടിയെന്നേ? ആർക്ക് പേടി?
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാൽ
നിങ്ങൾ ചർച്ച നടത്താനാണോ ഇന്ന് വിളിച്ചിരിക്കുന്നത്?
അല്ല, പറയൂ, താങ്കൾ പറയൂ.
ഉണ്ടാക്കാനാണോ?
അല്ല, താങ്കൾ പറയൂ.
തയ്യാറാണ്.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
ചോദ്യം, പോലീസ് സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട, കോടതിയിൽ അതിന്റെ പ്രൊസീജിയർ കഴിയും വരെ പബ്ലിക് ഡൊമൈൻ അല്ലാത്ത ഒന്ന് വക്കീലോത്തെടുത്ത് താങ്കളുടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? ധൈര്യമുണ്ടെങ്കിൽ പറയാം ശ്രീ KS Arunkumar. ഇല്ലേ ഞാൻ കേസ് വിട്ടു.
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി.
10 ഫോൺ കോൾ വെച്ചിട്ടങ്ങ് മൂക്കി കയറ്റുമെന്നാണോ അരുണിന്റെ വിരട്ടൽ, CPM-ന്റെ വിരട്ടൽ, സർക്കാരിന്റെ വിരട്ടൽ? പോയി പണി നോക്കാരുണേ.
നീ എന്നെ ചതിക്കുകയായിരുന്നു. ഞാൻ പതുങ്ങി ഇരിക്കുകയായിരുന്നു.
ശ്രീ KS Arunkumar, താങ്കൾ താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ?
വിലപേശലും ഒന്നും ഇങ്ങോട്ടും വേണ്ട. നിങ്ങൾ പിന്നെ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്?
അല്ല, താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ?
ഭയപ്പെടുന്നത്?
ഇവനല്ലയോടാ ഇതൊന്നും കൊണ്ടത്?
താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ?
നിങ്ങൾ എന്തിനാ അത്ര വിറക്കണത്? എന്തിനാ?
താങ്കൾ CDR അപേക്ഷ കൊടുത്തെടുത്തതാണോ അരുണേ?
അല്ല ഹാഷ്മി, ഒരു മിനിറ്റ്.
നിയമവിരുദ്ധ പണി നടത്തിയ അഭിഭാഷകന്റെ വേഷമിട്ടിരിക്കാൻ നാണമുണ്ടോ?
നാണമെന്ന് പറഞ്ഞ ഉളുപ്പ്.
നാണമുണ്ടോ അഭിഭാഷകന്റെ പണി നടത്താൻ? വക്കീൽ കോട്ട് ഊരി എറി.
അഭ്യാസം കയ്യിലിരുന്നാ മതി.
വക്കീൽ കോട്ട് ഊരി മാറ്റി വെച്ചിട്ട് നിയമവിരുദ്ധ പണി നടത്ത്.
അല്ല, എനിക്ക് എന്റെ അഭിഭാഷക വൃത്തിക്ക് താങ്കളുടെ ലൈസൻസ് വേണ്ട.
അപേക്ഷ കൊടുത്താണോ CDR എടുത്തത്?
അഭിഭാഷക വൃത്തിക്ക്
അപേക്ഷ കൊടുത്താണോ അരുൺകുമാർ ആ CDR എടുത്തത്? അപേക്ഷ കൊടുത്താണോ താങ്കൾ ആ CDR എടുത്തത്?
ചളമായെന്നാ തോന്നുന്നു.
സംസ്കാരം എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചോ.
ആ താങ്കളുടെ സംസ്കാരം താങ്കളുടെ സംസ്കാരം എനിക്കില്ലാത്തതുകൊണ്ടാണ് CDR പുറത്തിറക്കാത്തത്.
ബോധ്യമാവുന്നുണ്ട്.
സർ, താങ്കളുടെ സംസ്കാരം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരെ വിളിച്ച് SFI നേതാക്കളുടെ പേരുകൾ ഇവിടെ പറയാത്തത് എന്ന നാവിൻ തുമ്പിലുണ്ട് ശ്രീ KS Arunkumar.
ഇത് വല്ല എടങ്ങേറായല്ല.
അന്വേഷിക്കുന്ന അന്വേഷണത്തിൽ ഈ ഹാഷ്മിക്ക് എന്താ കാര്യം? നിങ്ങൾ പോലീസിന്റെ ലൈസൻസ് പണി നോക്ക്.
അന്വേഷിക്കട്ടെ. അല്ല, പോലീസൊക്കെ അന്വേഷിക്കട്ടെ.
എന്തോ എങ്ങനെ
ഇവിടെ ഇരുന്ന് ഇൻട്രോയുടെ ഭാഗമായി
സർ, പോലീസൊക്കെ അന്വേഷിക്കട്ടെ.
അത് ജനങ്ങൾ
Shri KS Arunkumar, Shri KS Arunkumar, Shri KS Arunkumar,
സത്യസന്ധമായിട്ടുള്ള വിവരമാണ്.
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി, അതൊക്കെ ആയിക്കോട്ടെ. പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. ശ്രീ KS Arunkumar മാധ്യമ ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
24 തന്നെ വിരട്ടൽ കണ്ടതാ.
തടയരുത്.
മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച ശ്രീ കെ എസ് അരുൺകുമാറിന്റെ പുച്ഛോ?
അതൊക്കെ കൈവശം വെച്ചാ മതി.
മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച ശ്രീ കെ എസ് അരുൺകുമാറിന്റെ മാധ്യമ പ്രവർത്തകരോട് പുച്ഛോ?
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
കുറെ കണ്ടതാണ്.
താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ് ശ്രീ കെ എസ് അരുൺകുമാർ.
നിങ്ങൾ വ്യക്തിപരമായിട്ട് എടുക്കണ്ട.
താങ്കളുടെ അജണ്ടയ്ക്ക് വേണ്ടി താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?